നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുറമേരി കുഞ്ഞല്ലൂരിൽ അട്ടിമറി വിജയം. ഇടതുകോട്ട UDF പിടിച്ചെടുത്തു. UDF സ്ഥാനാർത്ഥിയായ പുതിയോട്ടിൽ അജയൻ 20 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അഴിയൂരിൽ ബോംബെന്ന് സംശയിക്കുന്ന സ്റ്റീൽ കണ്ടെയ്നർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. മലയാളത്തിലെ ഭാവഗായകൻ പി ജയചന്ദ്രന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ അയവിറക്കി കുറ്റ്യാടിയിൽ ഇന്ന് ഗാനസന്ധ്യ. വാർത്തകൾ വിശദമായി. ജില്ലയിൽ ഇന്നലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന പുറമേരി കുഞ്ഞല്ലൂരിൽ അട്ടിമറി വിജയം. ഇടതുകോട്ട UDF പിടിച്ചെടുത്തു. 20 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് UDF സ്ഥാനാർത്ഥിയായ പുതിയോട്ടിൽ അജയൻ വിജയിച്ചത്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ഇന്ന് രാവിലെ 10 മണിയോടെ വാർഡിലെ വോട്ടെണ്ണൽ ആരംഭിച്ചിരുന്നു. 10:30-യോടെ ഫലം പുറത്തുവന്നു. പുറമേരി VVLP സ്കൂളായിരുന്നു വോട്ടെണ്ണൽ കേന്ദ്രം. രണ്ട് ബൂത്തുകളിലായാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന വിജയൻ മാസ്റ്ററുടെ നിര്യാണത്തെ തുടർന്നാണ് കുഞ്ഞല്ലൂർ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. 186 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയൻ മാസ്റ്റർ വിജയിച്ചത്. LDF സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് വിവേക് കൊടുങ്ങാമ്പുറത്ത് രണ്ടാം സ്ഥാനാർത്ഥിയായി. BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച മിഥുനന് 30 വോട്ട് ലഭിച്ചു. വാർഡിലാകെ 1523 വോട്ടർമാരാണുള്ളത്. ഇതിൽ 693 പുരുഷന്മാരും 830 സ്ത്രീകളുമാണ്. അഴിയൂരിൽ സ്റ്റീൽ ബോംബെന്ന് സംശയിക്കുന്ന കണ്ടെയ്നർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. അഴിയൂർ കോറോത്ത് റോഡിൽ തുരുത്തിപ്പുറത്ത് സ്വകാര്യ വ്യക്തിയുടെ ആൾതാമസമില്ലാത്ത പറമ്പിലാണ് കണ്ടെയ്നർ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി പ്രദേശവാസികളാണ് കണ്ടെയ്നർ കണ്ടത്. തുടർന്ന് ചോമ്പാൽ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ചോമ്പാൽ സിഐയുടെ നേതൃത്വത്തിൽ വടകര നിന്നെത്തിയ ബോംബ് സ്ക്വാഡ് കണ്ടെയ്നർ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് മാറ്റി. പ്രദേശത്ത് പോലീസ് വ്യാപക പരിശോധന നടത്തി. അനശ്വര ഭാവഗായകൻ പി ജയചന്ദ്രന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ അയവിറക്കി കുറ്റ്യാടിയിൽ ഇന്ന് ഗാനസന്ധ്യ സംഘടിപ്പിക്കുന്നു. സബർമതി സാംസ്കാരിക വേദി കുറ്റ്യാടി സംഘടിപ്പിക്കുന്ന സംഗീത പരിപാടി ഇന്ന് വൈകുന്നേരം 6 മണി മുതൽ കുറ്റ്യാടി MIUP സ്കൂളിൽ വെച്ച് നടക്കും. ഗാനരചയിതാവ് EV Valsan ഉദ്ഘാടനം ചെയ്യും. ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി പ്രഗത്ഭരായ 16-ഓളം ഗായകർ ജയചന്ദ്രൻ പാടി അവിസ്മരണീയമാക്കിയ ഗാനങ്ങൾ ആലപിക്കും. ഗായകൻ ജയചന്ദ്രന് സബർമതിയുടെയും കുറ്റ്യാടിയുടെയും സ്മൃതിയായിരിക്കും പരിപാടിയെന്ന് സബർമതി ഭാരവാഹികളായ SJ Sajeev Kumar, ബാലൻ തളിയിൽ തുടങ്ങിയവർ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു.
വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.